നമസ്തേ, Ranjith, YogaPranaVidya Healing സയൻസസിൻ്റെ ഇന്ത്യയിലെ സീനിയർ ട്രെയിനറാണ്. അന്തർദേശീയ തലങ്ങളിലും കോഴ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. ഇന്ന് നമുക്ക് ചെറിയ ചില ടെക്നിക്സ് സംസാരിക്കാം. നമുക്ക് ഈ പ്രകൃതിയിലെ ഊർജ്ജ സംവിധാനങ്ങളുമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പ്രാണഊർജത്തെ സ്വീകരിച്ച് നമ്മുടെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിക്കളയാനായിട്ട് സാധിക്കും. നമ്മൾക്കതിന് താല്പര്യമുണ്ടായിരിക്കണം, അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം. നമ്മളെപ്പോഴും മറ്റു പല കാര്യങ്ങളുടെ പുറകെ പോകുമ്പോൾ ഒന്ന് സ്വയമായിട്ട് ചിന്തിക്കുക, നമ്മൾ പ്രകൃതിയുടെ ഒരു ഭാഗമാണെന്ന്. ഈ പ്രകൃതി എല്ലാം നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? പ്രകൃതിയിലെല്ലാം നമുക്ക് വേണ്ടി ലഭ്യമാക്കി കൊണ്ടിരിക്കുന്നുണ്ട്, എപ്പോഴും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രകൃതിയിൽ നിന്നും നമുക്ക് സ്വീകരിച്ചെടുക്കാവുന്ന പ്രാണ ഊർജം ആകാശത്തിനെ കുറിച്ച് ആലോചിക്കാം. ആകാശത്തേക്ക് നോക്കുക, കൈകൾ ഉയർത്തി ആകാശത്തേക്ക് പിടിക്കുക. നമ്മളൊരു ഗ്രൗണ്ടിലൊക്കെ ചെന്ന് നിൽക്കുക, അല്ലെങ്കിൽ പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സന്ദർഭങ്ങളിൽ, ഫാമിലിയായിട്ട് ടൂറ് പോകുന്ന സമയങ്ങളിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, എല്ലാവരും കൈയ്യൊന്ന്, കൈയിൻ്റെ ഉൾഭാഗം, രണ്ട് കൈകളുടെയും ഉൾഭാഗം ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പറയുക, വെറുതെ ടച്ച് ചെയ്യാനായിട്ട് പറയുക. Just aware of that particular area. കൈയുടെ ഉൾഭാഗം, രണ്ട് കൈകളുടെയും ഉൾഭാഗം. എന്നിട്ട് അവരോടൊന്ന് കൈ ഉയർത്തി പിടിക്കാൻ പറയാം. എന്നിട്ട് ഇൻഹെയിൽ ചെയ്യാൻ പറയാം, അബ്ഡോമിനിലേക്ക് ബ്രീത്ത് എടുക്കാൻ പറയാം, എക്സ്ഹെയിൽ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ പ്രാണോർജം സ്വീകരിക്കണം. ആകാശത്ത് നിന്ന് നമ്മൾ പ്രാണോർജത്തെ സ്വീകരിക്കുകയാണ്. Inhale, then exhale. Inhale ചെയ്യുന്ന സമയത്ത് ആകാശത്ത് നിന്ന് ധാരാളം പ്രാണ ഊർജം നമ്മിലേക്ക് കടന്നു വരുന്നതും നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവ ഭാഗങ്ങളിലേക്കും അത് കടന്നു പോകുന്നതും എൻറ്റയർ ബോഡി ആ പ്രകാശം പ്രാണ ഊർജം നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നതും കൈകളിൽ കൂടെ കടന്നു വരികയാണ്. നമ്മൾ കൈകളിലേക്ക് ശ്രദ്ധിക്കുക. കൈകളിൽ കൂടെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകും. ആ അനുഭവം നിങ്ങൾ സ്വീകരിച്ച് അത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ്സ് അങ്ങനെ നിന്ന് ബ്രീത്ത് എടുത്തുകൊണ്ട് നിൽക്കുക. ഇൻഹെയിൽ, അബ്ഡോമിനൽ ബ്രീത്ത് വേണം, വയറിനുള്ളിലേക്ക് വേണം ശ്വാസം എടുക്കാൻ, അത് തെറ്റരുത്. ചെസ്റ്റ് ബ്രീത്തിങ് ആവരുത്, ലങ്സ് ബ്രീത്തിങ് ആവരുത്. ആൻഡ് ഇൻഹെയിൽ, ഹോൾഡ്, ഒരു സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇൻഹെയിൽ ചെയ്ത് വയറ് നിറഞ്ഞതിന് ശേഷം ഒന്ന് ഹോൾഡ് ചെയ്യുക. Then exhale, എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള രോഗങ്ങൾ, അഴുക്കുകൾ എല്ലാം പുറത്തേക്ക് തള്ളിപ്പോകുന്നതായിട്ട് സങ്കല്പിക്കുക. നമ്മൾ ഓക്സിജൻ എടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് കളയുന്നത് പോലെ തന്നെ ശ്വാസത്തിൽ കൂടെ പ്രാണോർജത്തെ സ്വീകരിക്കുക. ആകാശത്തേക്ക് നോക്കി നിന്ന് ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന ബയോപ്ലാസ്മിക് എനർജി, അതായത് പ്രാണനെ നിലനിർത്താൻ സഹായിക്കുന്ന പ്രാണ ഊർജം, പ്രാണോർജം, വൈറ്റൽ എനർജി, അതിനെ സ്വീകരിക്കുക. നല്ലപോലെ ഉള്ളിലേക്ക് ആഴത്തിലേക്കെടുത്ത് വയറിൻ്റെ ഉള്ളിൽ നിറഞ്ഞ ഉടനെ അവിടെ നിർത്തുക. Then exhale slowly and comfortably. Do not control your breath. Inhale, hold, then exhale. Diseased energies, dirty energies, negative energies, അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ, നമ്മുടെ ഓറയിൽ, നമ്മുടെ എനർജി ബോഡിയിൽ, അതുപോലെ തന്നെ നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് ഉണ്ട് ശരീരത്തിൽ, അവിടെയൊക്കെ കെട്ടിക്കിടക്കുന്ന മലിന ഊർജ്ജങ്ങൾ, അതേപോലെ തന്നെ ശരീര അവയവങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്ത് അസുഖങ്ങളൊക്കെ നമുക്ക് അറിയാതെ പ്രകടമാകാതെ ഉണ്ടെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്ത് വരാനെടുക്കുന്ന സമയം ചിലപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് ആ ഊർജ്ജ ശരീരത്തിൽ അവിടെയൊക്കെ ഡിസീസ്ഡ് ആയിട്ടുള്ള ഊർജ്ജങ്ങൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഡിസീസ്ഡ് ആയിട്ടുള്ള ഏരിയകളുണ്ടോ, അല്ലെങ്കിൽ ഡിസീസ്ഡ് സംഭവിക്കാൻ സാധ്യതയായിട്ട് അവിടെ എന്തെങ്കിലും അതിൻ്റെ തുടക്കങ്ങൾ കുറിച്ചിട്ടുണ്ടോ, ഡിസീസ്ഡ് എനർജീസ് വന്ന് അതിനൊക്കെ എക്സ്പെല്ല് ചെയ്ത് കളയുക. Inhale, hold, then exhale. Completely, thoroughly disintegrate all bad energies inside of my system. എൻ്റെ ഉള്ളിലുള്ള എനർജി മുഴുവൻ പുറത്തേക്ക് തള്ളി പോകട്ടെ എന്ന് പറയുക. ഒരു 5 മിനിറ്റ്സ് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് കനം കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. ഒന്ന് പരീക്ഷിച്ച് നോക്കാമോ? എന്നിട്ടത് നമുക്ക് വീട്ടിലായാലും ബാൽക്കണിയിൽ നിന്നിട്ടായാലും എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇത് ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലെ അഴുക്കുകളെ നമുക്ക് തന്നെ ഈ പ്രകൃതിയിൽ തനതായ ഹീലിംഗ് സമ്പ്രദായങ്ങൾ, സെൽഫ് ഹീലിംഗ് സമ്പ്രദായങ്ങൾ ധാരാളമുണ്ട്. നമുക്കത് പരിശീലിച്ച് കഴിയുന്നതും ശുദ്ധമായ ഊർജ്ജത്തെ ഉള്ളിലേക്ക് സ്വീകരിച്ച് എല്ലാത്തിനും മരുന്നുകളും മന്ത്രങ്ങളും അല്ലാതെ നമുക്ക് ഈ പ്രകൃതിയിലെ തനതായ സത്തകൾ, മറഞ്ഞിരിക്കുന്ന ഒരുപാട് സത്തകളുണ്ട്, എസെൻസ് ഉണ്ട്. അത് നമുക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് തന്നെ സ്വയമായിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കുക. ഞാൻ പറയുന്നത് ഒരു സീരിയസ് ഇൽനെസ്, സുഖക്കേടുള്ള ആളെ കുറിച്ചല്ല പറയണത്. നമുക്ക് ഏവർക്കും ചെറിയ അസുഖങ്ങൾ ഉള്ളിലുണ്ടെങ്കിലോ ഇനി ഇല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉള്ളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഫോഴ്സസ് കിടക്കുന്നുണ്ടെങ്കിൽ, രോഗം വരാനിരിക്കുന്നതോ വന്ന് മാറിപ്പോയതിന് ശേഷം അതിൻ്റെ ഷേഡോസോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് ഇൻഹെയിൽ, Imagine the sky is giving you a lot of പ്രാണോർജം through your hand minor chakra. കൈ ഉയർത്തി പിടിക്കുക, രണ്ട് കൈ ഉയർത്തി പിടിച്ചിട്ട് അതിൽ കൂടെ നിങ്ങളൊന്ന് അനുഭവിക്കുക. ആ കൈകളുടെ ഉള്ളിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ആ കയ്യിലേക്കൊരു ഇറക്കം, ഒരു ഫോഴ്സ് കടന്നു വരുന്ന നിങ്ങൾക്ക് അനുഭവപ്പെടും. ഒന്ന് ചെയ്ത് ശ്രമിച്ചു നോക്കുക. എന്നിട്ടത് ശരീരം മുഴുവനും ആ പ്രകാശം പ്രാണോർജത്തിൽ നിറയ്ക്കുക. എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് പുറത്തേക്ക് തള്ളിപ്പോവും. എന്നാലും ഒന്ന് നമ്മൾ പറയുക, exhale, reject, eradicate, expel and eradicate all negatives, diseased energies from my system എന്ന് പറയുക. എന്നിട്ടൊരു പ്രകൃതിക്കൊരു താങ്ക്സും കൂടി പറഞ്ഞ് അത് അവസാനിപ്പിക്കാം. നന്ദി, എൻ്റെ ഉള്ളിലുള്ള ചീത്തകളെയും അഴുക്കുകളെയും ഒക്കെ എടുത്ത് കളഞ്ഞതിന് പ്രകൃതി ദേവതയെ, പ്രകൃതിയോട് പറയുക, എനിക്ക് വളരെ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുണ്ട്, ഞാൻ ബഹുമാനിക്കുന്നു, അതുപോലെ എൻ്റെ ഹൃദയം തുറന്ന് ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുക. ഒരു thanks giving പറയുക, സർവേശ്വരനോട് ഒരു thanks giving പറയുക. ഓക്കെ, thank you. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. നമസ്തേ.